എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകത എന്ന് വെച്ചെന്നാൽ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ്. ഇന്ന് അഞ്ച് മണിയായപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞ് കുളിച്ച് വന്ന് വിളക്കൊക്കെ വെച്ച് പിന്നെ ഇതേ ഇപ്പോൾ ഒരു ആറു മണിയായിട്ടുണ്ട്. ആറു മണിയായപ്പോഴത്തേക്കും ഞാൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, പത്രം എടുക്കണം. ഇന്ന് രാവിലെ തന്നെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മഴ പെയ്ത് മാറിയിട്ടുണ്ട്. എന്നാലും നല്ല മഴക്കാറുണ്ട്. അടുത്ത മഴ പെയ്യാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ഇന്നത്തെ കാലാവസ്ഥ വളരെ മോശമാണെന്നാണ് തോന്നുന്നത്. ഇപ്പം ഇത് രണ്ട് ദിവസം മുന്നേയുള്ള വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇപ്പം ഇവിടെ നല്ല വെയിലാണ്. ഇന്നും ഇന്നലെയൊക്കെ നല്ല വെയിലുണ്ട്. മഴയൊക്കെ മാറി നിൽക്കുകയാണ്. അങ്ങനെ ദേ ഞാൻ പത്രമൊക്കെ എടുത്ത് പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകണം. ഇനി നമുക്ക് ചക്കര കാപ്പി ഇടണം. രാവിലെ എപ്പോഴും ചക്കരയാണ് ഞങ്ങൾ കുടിക്കാറുള്ളത്. പാൽ ചായ വൈകുന്നേരമാണ്. പാല് വാങ്ങിക്കുന്നത് വൈകിട്ടാണ് വാങ്ങിയിട്ട് നമ്മൾ ചായ ഇടുന്നത്. അങ്ങനെ ഞാൻ ദേ അടുക്കളയിൽ വന്ന് ജനലൊക്കെ തുറന്നിട്ട് അപ്പോൾ ഇനി നമുക്ക് കട്ടൻ ചായ വെക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ ആദ്യമായിട്ടൊക്കെ വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കണം. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്നേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇഡലിയും സാമ്പാറുമാണ് ഇന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ ഞാൻ അരി ഉഴുന്നുമൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതൊന്ന് ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് കൂട്ടി വെക്കാൻ പോവുകയാണ്. ഞാൻ തലേ ദിവസം അങ്ങനെ ഉപ്പ് ചേർത്ത് വയ്ക്കാറൊന്നുമില്ല. രാവിലെയാണ് ഉപ്പ് ചേർത്തിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ മോളരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സാമ്പാറും കൂടെ ഉണ്ടാക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ ഉപ്പൊക്കെ ചേർത്ത് മാവ് നന്നായിട്ടൊന്ന് കലക്കി വെക്കാൻ പോയണേ. അങ്ങനെ ദേ സാമ്പാറിന് ആദ്യം ഞാൻ ദേ പരിപ്പ് അടുപ്പത്ത് വെക്കാൻ പോയാണ്. പരിപ്പൊരു രണ്ട് വിസിലടുപ്പിച്ചിട്ടാണ് ഞാൻ കഷ്ണങ്ങളൊക്കെ ഇടുന്നത്. എല്ലാം ഒരുമിച്ച് തന്നെ ഇടാം. പക്ഷേ ഇവിടെ മോൾക്ക് പരിപ്പ് കാണുന്നത് ഒട്ടും ഇഷ്ടമില്ല. അപ്പോൾ പരിപ്പ് രണ്ട് വിസിലടിച്ച് കഴിഞ്ഞ് പിന്നെ കഷ്ണത്തിൻ്റെ കൂടെ ആകുമ്പോഴത്തേക്ക് ഒന്നുകൂടെ രണ്ട് വിസിലും കൂടെ അടിക്കുമല്ലോ. അപ്പോൾ പരിപ്പ് കാണാനുണ്ടാകത്തില്ല, നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ പരിപ്പിട്ടത്. അങ്ങനെ പരിപ്പ് അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ കട്ടൻ ചായ ഞാൻ ഒഴിച്ച്, ചക്കരക്കാപ്പിയാണേ. പഞ്ചസാര അധികമൊന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. അത് കാരണം ചക്കര ഇട്ടിട്ട് തന്നെയാണ് കാപ്പി കുടിക്കുന്നത്. അപ്പോൾ മക്കൾ രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ടേ. ഞാൻ ക്യാമറ വെച്ചിരിക്കുന്ന ഭാഗത്ത് അവരില്ലെന്നേ ഉള്ളൂ. അപ്പം ഞാൻ അവർക്കും കൊടുത്ത്, അപ്പം ഞാനും കുടിക്കാനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കണം കേട്ടാ. എന്തൊക്കെയാണ് അപ്പോൾ പറഞ്ഞതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. എന്തൊക്കെയോ പറഞ്ഞേ.
അപ്പോൾ എൻ്റെ ഫാമിലിയെക്കുറിച്ച് കഴിഞ്ഞ ഒരു വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പഴയ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം കേട്ടോ. മാത്രമല്ല ഒരു മൂന്നാലഞ്ച് വീഡിയോസിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ പുതിയതായിട്ട് വരുന്ന കൂട്ടുകാർക്കൊന്നും നമ്മളെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ മക്കൾ എത്ര പേരാണ്, അവരെന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് കൊല്ലത്ത് റെസ്റ്റോറൻറ്റിലാണ്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. മൂത്തത് മോനും ഇളയത് മോളുമാണ്. മോൻ്റെ പേര് ഷാനു എന്നാണ്. ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത് കണ്ണൻ എന്നാണ്. മോളുടെ പേര് നന്ദന. മോള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ആറുമാസത്തെ ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മോൻ വർക്ക് ചെയ്യുന്നത് കൊച്ചിയിലാണ്, ഇൻഫോ പാർക്കിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. മോൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പം ഒരു വർഷമാകാൻ പോകുന്നു. മോൻ്റെ വൈഫിൻ്റെ പേരാണ് അനുപമ. അപ്പം ഞങ്ങൾ മൂന്ന് പേരെ കിച്ചണിൽ കാണുമ്പോൾ ആണ് എല്ലാവർക്കും ഒരു സംശയം വരുന്നത്, എത്ര മക്കളാണെന്നൊക്കെ ചോദിക്കുന്നത്. എൻ്റെ മരുമോളാണ് അനുപമ. മരുമോളല്ല, എൻ്റെ മോള് തന്നെയാണ്. ഇപ്പം എല്ലാവർക്കും ക്ലിയർ ആയെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതേ നമ്മുടെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് ഇഡലി വെക്കാൻ പോയണേ. അപ്പം മാവ് ഞാൻ ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുകയായിരുന്നല്ലോ. അപ്പം ഇനി ഇഡലി തട്ടിൽ മാവ് കോരി ഒഴിച്ചിട്ട് ഇനിയിപ്പം ഇഡലി വേകാനായിട്ട് വെക്കണം. പിന്നെ പരിപ്പ് വെന്തിരിക്കുകയാണ്, വിസിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഇനി അതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെ സാമ്പാറും ഇഡലിയൊക്കെ റെഡിയാക്കാനായിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇന്ന് അമ്പലത്തിൽ പോകണം. അപ്പം മോനാണ് ഇന്ന് പോകുന്നത്. അപ്പം മോൻ പോകാനായിട്ടൊക്കെ ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇഡലിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ റെഡിയായിട്ടില്ല, അത് അടപ്പത്ത് വെച്ചേച്ച് ഞാൻ പിന്നെ ഇതേ പുറത്തേക്കൊന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ അമ്പലത്തിൽ പോകാനായിട്ടൊക്കെ ഇറങ്ങിയതാണേ.
പിന്നെ നമുക്ക് രാവിലെ തന്നെ വെള്ളം പൈപ്പിൽ വരാറുണ്ട്. അപ്പോൾ അത് കണക്ട് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. വെള്ളം പോകുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് പുറത്തിറങ്ങി വന്നിട്ട് വേണം ഇവിടെ ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ പുറത്തേക്ക് വന്നത്. പിന്നെ വന്നിട്ട് ഇതേ സാമ്പാർ റെഡി ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മോൻ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. പിന്നെ ദേ ഞങ്ങൾ ഞാൻ കഴിക്കാനായിട്ട് എടുത്താണ്, അവർക്കും കൊടുത്ത് ഞാൻ കഴിക്കാനും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പത്രവും വായിച്ചിങ്ങനെ ഇവിടെ ഇരിക്കുകയായിരുന്നേ. അപ്പോഴാണ് കല്യാണത്തിന് പോകാനായിട്ട് മോളെ ഒന്ന് ഒരുക്കി കൊടുക്കാൻ അനുക്കുട്ടി ഒരുക്കി കൊടുത്തോണ്ടിരിക്കുകയാണേ. നമ്മുടെ കണിച്ചുകുളങ്ങര അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. ഒരു ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ കല്യാണമാണേ. അപ്പോൾ അതിന് പോകാനായിട്ട് മോള് ദേ ഇവിടെ വന്ന് ഇരിക്കുകയാണ്. അപ്പം അനുക്കുട്ടി ഇവിടെ ഒരുക്കാനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അവളിതേ പോകാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അമ്പലം വരെയാണെങ്കിലും സൈക്കിളിൽ പോകുന്നില്ല, അപ്പുറത്തെ ഓട്ടോയിൽ വിടാമെന്ന് വെച്ചിട്ട് ഞാൻ ആ ചേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. ഓട്ടോ വരുന്നവരെ ഇവിടെ നിൽക്കുകയായിരുന്നു. പിന്നെ ദേ ഓട്ടോ വന്നപ്പോൾ പുറത്തേക്ക് പോവുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് ചോറ് വെക്കണം, കറി ഉണ്ടാക്കണം. അപ്പോൾ ഇന്നലെ ചെറിയ മീൻതരയില്ലേ, ചൂടൻ എന്ന് പറയും, ചൂടൻ മീനുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ എടുത്തിട്ടില്ലായിരുന്നു, ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അത് നമുക്കിനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോയാണ്. കറിയെന്നും വെച്ചെന്നാൽ അത് വലിയ സുഖമില്ലാത്ത മീനാണ്, ചെറിയ മീനാണെങ്കിലും വലിയ സുഖമില്ല. അത് ഫ്രൈ ചെയ്താൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതേ മഴ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മഴ തന്നെയായിരുന്നു ഇന്ന്. വൈകുന്നേരം വരെയുള്ള കാലാവസ്ഥ മോശമായിരുന്നു, നല്ല മഴ തന്നെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമുക്ക് കറിക്കെന്ന് വെച്ചെന്നാൽ ഞാൻ ചോറ് പിന്നെ തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. കറിയൊന്ന് മോര് കാച്ചിയതുണ്ട് ഇന്നലത്തെ, ഇന്നലെ മോര് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മോര് കറിയുണ്ട്. പിന്നെ കൂർക്ക മെഴുക്ക് പുരട്ടാനായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെടുത്തിട്ടൊന്ന് മെഴുക്ക് പുരട്ടി എടുത്തതാണേ. അപ്പോൾ ഇന്നലെ അച്ചിങ്ങ എടുത്തുകൊണ്ട് കൂർക്ക മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഇന്നാണ് എടുത്തത്. അപ്പോൾ ദേ നമ്മുടെ ചോറ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇനി അതൊന്ന് അടച്ചിടണം. പിന്നെ ആ മീനൊന്ന് മസാലയൊക്കെ തേച്ച് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് ആ കറികളൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് മതി ഇന്നത്തെ കറികളെന്ന് പറയുമ്പോൾ. അപ്പം ദേ കഞ്ഞി അടക്കാനുള്ള സ്റ്റാൻഡ് ഞാൻ എടുത്ത് വെച്ചിട്ട് കഞ്ഞിയൊന്ന് അടച്ചിടാൻ പോവുകയാണേ.
പിന്നെ ആ മീൻ നന്നായിട്ട് ഞാൻ ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കൊഴുവ ഫ്രൈ ചെയ്യുമ്പോലുള്ള ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ പിന്നെ ഇതിനകത്ത് ചെയ്യാനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ചേർക്കും. പിന്നെ ഒരു അല്പം നാരങ്ങാ നീരും അല്പം വെളിച്ചെണ്ണ, പിന്നെ അരിപ്പൊടി ഉണ്ടെങ്കിൽ അല്പം അരിപ്പൊടി ഇടും. അതല്ലെന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ ഉണ്ട്, അത് അല്പം ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ തേച്ച് മസാലയൊക്കെ തേ തേച്ച് പിടിച്ച് ഒരു അരമണിക്കൂർ ഞാൻ വെച്ചിരുന്നതാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ ദേ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് വരുന്നു. കുറച്ച് സമയം അങ്ങനെ മസാല തേച്ച് വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യണമെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. തിരക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ വെക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ചെറിയ മീൻതരം ആയതുകൊണ്ടും നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മോൻ വന്നിച്ചും അടുക്കള വന്നിട്ട് എന്നോട് പറഞ്ഞേ, ഞാൻ പോയിട്ട് കുറച്ച് ബീഫ് വാങ്ങിയിട്ട് വരാമെന്ന്. അപ്പോൾ അനുക്കുട്ടി പറഞ്ഞു, അനുക്കുട്ടിക്ക് ഇച്ചിരി ബീഫ് കറി കൂട്ടണമെന്ന് പറഞ്ഞിട്ട് മോൻ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഇപ്പോൾ ഒരു മണിയായേ, മോൻ വന്നപ്പോൾ ഒരു മണിയായി. അപ്പം ഞാൻ പറഞ്ഞു ഇനി എന്തായാലും നമുക്ക് ഇപ്പം കഴിക്കാനുള്ള കറികളൊക്കെ ഉണ്ട്, നമുക്കത് വൈകുന്നേരത്തേക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളത് വൈകുന്നേരമാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ചോറിന് കറിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഊണൊക്കെ കഴിക്കാനൊക്കെ പോവുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിയൊക്കെ ആയി മോള് കല്യാണത്തിന് പോയിട്ടൊക്കെ തിരിച്ചു വന്നപ്പം. ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ കല്യാണമായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടൊക്കെ വന്നപ്പം ഇങ്ങോട്ട് വരുന്ന വഴി തന്നെയാണ് ഉഷക്കുട്ടിയെ ജംഗ്ഷനിൽ കിടപ്പുണ്ടായിരുന്നു, അവളും കൂടെ പോകുന്നതാണ്. പിന്നെ ഇവിടെ വന്ന് അകത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചോറും കുറച്ച് അവൾക്ക് മീൻകറി എന്തെങ്കിലും വേണം, പിന്നെ ഫ്രൈ ചെയ്തതിൻ്റെതും കൂടെ ഇട്ടിട്ടാണ് ഞാൻ പിന്നെ കൊണ്ടുവന്ന് ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഒരു രണ്ടര കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് നമ്മൾ പാല് വാങ്ങുന്നത്. ഞാൻ പറഞ്ഞില്ലേ രാവിലെ പാല് വാങ്ങാറില്ല, ഉച്ച കഴിഞ്ഞിട്ട്, ഉച്ച കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് അവിടെ കറക്കും. അപ്പം ഞാനൊരു രണ്ടര കഴിഞ്ഞപ്പോഴത്തേക്ക് പോയി പാല് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പാല് നമുക്കിപ്പം കുറച്ച് ദിവസമേ ആയുള്ളൂ വാങ്ങാൻ തുടങ്ങിയിട്ട്. അവിടെ കറവയില്ലായിരുന്നു, പശു പ്രസവിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി പാക്കറ്റ് പാലൊന്നും വാങ്ങണ്ട, നമുക്ക് തൊട്ടടുത്ത് തൊട്ടപ്പുറത്തെ വീട്, നമ്മൾ മതിലിനപ്പുറം ഇപ്പുറമാണേ. മതിലെ കൊണ്ട് പാത്രം വെച്ചാൽ നമുക്ക് പാലെടുത്ത് വെച്ച് തരും. അങ്ങനെ പാല് വാങ്ങിയിട്ട് അപ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചൊക്കെ നിന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പോരുന്നത്. അങ്ങനെ പാലും വാങ്ങി ഞാൻ പോന്ന്. അപ്പോൾ ഇനി നമുക്ക് ചായ വെക്കണം. അപ്പം മഴ പെയ്തത് കാരണം ഇൻ്റർലോക്ക് അവിടെ പുറത്ത് മൊത്തം അഴുക്ക് പിടിച്ച പോലെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ വെയിൽ വെയിലറിച്ച് നന്നായിട്ട് ഉണങ്ങണം.
പായലും പൂപ്പലും ഒക്കെ ഉണ്ട്. ചാമ്പ മരം നിൽക്കണ കൊണ്ടാണ് കൂടുതലും അങ്ങനെ കിടക്കുന്നത്. അങ്ങനെ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചായ കുടി കഴിഞ്ഞിട്ട് ഉടനെ തന്നെ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുള്ളേ, മൂന്ന് മണിയായിട്ടുള്ളൂ. മൂന്ന് മണിക്കാണ് നമുക്ക് ചായ ഇടാനായിട്ട് പോകുന്നത്. അങ്ങനെ മൂന്ന് മണിയായപ്പോഴത്തേക്ക് ചായയൊക്കെ ഇട്ട് കുടിച്ച് അതിന് ശേഷം ദേ ബീഫ് എടുത്ത് വെച്ച് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീനാക്കിയൊക്കെ എടുത്ത് കറി വെക്കാൻ പോയാണ്. അപ്പം ഞാനത് കുക്കറിൽ വെച്ചിട്ട് മസാലയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് തേങ്ങ വറുത്തരച്ച് ഞാൻ കറിയാക്കി തന്നെ വെക്കാൻ പോയാണ്. അപ്പം ഞാൻ അതിനായിട്ട് തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മസാലക്കൂട്ടുകളൊക്കെ തേങ്ങയിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മോളിവിടെ ഉള്ളിയും സവോളയും എല്ലാം പൊളിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് പേ മൂന്ന് പേരും കൂടെയാണ് അടുക്കളയിലെ, പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എനിക്ക് പോയിട്ട് മേല് കഴുകണം. അപ്പോൾ ബീഫിൻ്റെ ബീഫ് കൂടെ കറി വെച്ച് കഴിഞ്ഞിട്ട് അടുക്കളയിൽ നിന്ന് പോരാന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ചായ ഇട്ട ഉടനെ തന്നെ അത് ചെയ്തേക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ദേ ഞങ്ങൾ ദേ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ദേ മുട്ട പൊരിച്ചുകൊണ്ട് അങ്ങോട്ട് പോയതാണ്, കൈയൊന്ന് പൊള്ളി അങ്ങനെ പോവുകയാണ്. അപ്പോൾ പിന്നെ കറിയുടെ പരിപാടിയാണ്. അപ്പോൾ തേങ്ങ വറുത്തത് ഞാനെടുത്ത് ഇനിയിപ്പോൾ അതൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഒന്ന് അരച്ച് കറിയിൽ ചേർത്തിട്ട് നമുക്ക് കറി കൂട്ടിയൊക്കെ എടുക്കണം. അപ്പോൾ കുറച്ച് മല്ലിയിലയൊക്കെ മോളവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇന്നിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് വലിയ ചൂടൊന്നും നമുക്ക് തോന്നുന്നില്ല. കഴുകിയ തുണികളൊന്നും വിരിച്ചിടാനും പറ്റിയില്ല, സ്റ്റെയറിലൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ കറിക്ക് നമുക്കൊന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അതിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും സവോളയും ചെറിയുള്ളിയും ചേർത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റി അതിലേക്ക് കഷ്ണമായിട്ട് ഞാൻ ചേർത്തത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഇനി ഇത് വേകുന്നതിനായിട്ട് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഞാൻ ഒഴിക്കുന്നില്ല.
ബീഫ് വെന്ത വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ കിടന്നിട്ട് അതൊന്ന് വേ വെന്ത് വരട്ടെ. അപ്പോൾ അത് വെന്ത് വന്നപ്പോൾ ഞാൻ ആ വേവിച്ച് വെച്ച ബീഫും കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അരപ്പും കൂടെ ചേർത്ത് കറി റെഡിയാക്കി എടുത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി കറിയായിരുന്നേ. മസാലക്കൂട്ട് അരച്ച് വെച്ച ബീഫ് കറിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഓർത്ത് ഞാനൊന്ന് മേല് കഴുകാമെന്ന് റെഡിയാകുമ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് ആ എന്നാൽ ചെന്നിട്ട് എണ്ണ കാച്ചാനായിട്ട് രണ്ട് കറ്റർവാഴയും കൂടെ മുറിച്ച് വെച്ചിട്ട് പോകാം, അപ്പോൾ അതിൻ്റെ കറയും കൂടെ ഒന്ന് പോയി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് വന്നതാണേ. അപ്പോൾ ദേ കണ്ടോ കറ പോണ കണ്ടോ, ഒരു മഞ്ഞ കറയാണിത്. അപ്പോൾ ഇതെല്ലാം ഒലിച്ച് പോയതിന് ശേഷം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്ക് എണ്ണ കാച്ചണം. അപ്പോൾ ഇപ്പോൾ സമയമെന്ന് പറഞ്ഞാൽ ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഒന്ന് മേല് കഴുകി ഒന്ന് ഫ്രഷ് ആകണം. അപ്പോൾ ഇന്നത്തെ കണ്ടൻറ്റ് ഒരുപാട് എനിക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റി എന്നാണ് എൻ്റെ വിശ്വാസം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.